തേങ്ങ ചിരകി ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ഗോൾഡൻ കളർ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുള്ള നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഒരുപാട് അങ്ങ് ഫ്രൈ ആവണ്ട, ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം കൂടെ ഒരുമിച്ച് നമ്മളങ്ങ് മിക്സ് ചെയ്തു. ഇത്
വലിയൊരു കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ തൊലിയെല്ലാം കളയണം. കളഞ്ഞ് ക്ലീൻ ചെയ്ത് നമ്മൾ എരിശ്ശേരി വെക്കാനായിട്ട് പോകും. ഇത് മുട്ടൊരു കാച്ചിലാണ്. ഇത് എങ്ങനെയായാലും 2-2.5 കിലോയ്ക്കടുത്ത് വരുന്ന ഒരു കാച്ചിലാണ്. അതുകൊണ്ട് ഇത്രയും കൂടെ നമുക്ക് എരിശ്ശേരി വെച്ച് കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് ആരുമില്ല. അതുകൊണ്ടിത് ഹാഫ് പോർഷൻ എടുത്തിട്ട് എരിശ്ശേരി, ഹാഫ് പോർഷൻ പുഴുങ്ങി ഞാൻ മുളക് കൂട്ടി കഴിക്കും. പിന്നെ ചെറിയൊരു പീസ് അവിയലിനകത്ത് ഇടും. അവിയലിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ തോല് ചെത്തി ക്ലീൻ ചെയ്ത് എടുത്തുകൊണ്ട് വരാം.
കാച്ചിൽ മുഴുവൻ ചെത്തി കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ സ്ക്വയർ സ്ക്വയർ പീസസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നികക്ക വെള്ളം വെച്ച് നമ്മളിത് ബോയിൽ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിന് നികക്ക വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാര്യം അത് മുങ്ങി നിൽക്കണം, കാച്ചിൽ മുഴുവനും മുങ്ങി നിൽക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ കാച്ചിലിൻ്റെ മുകളിലായിട്ട് വെള്ളം വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കണം. ഇനി നമ്മളിത് അടച്ചു വെച്ച് ബോയിൽ ചെയ്യാനായിട്ട് പോവുകയാണ്. കാച്ചിൽ വേവിക്കാനായിട്ട് വെച്ചിരുന്നു, നന്നായിട്ട് വെന്തു. ചിലതൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട്. ഈ തൊലിയുടെ സൈഡോട് ചേർന്ന് ഒന്നും ഉടഞ്ഞിട്ടില്ല. ഇതൊന്നെങ്കിലും നമ്മൾ തവി വെച്ച് തന്നെ കുത്തിയടയ്ക്കുക, ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. കാര്യം തൊലി ചെത്തിയ സൈഡിന് നല്ല കട്ടിയുണ്ട്. അത് എത്ര തവി കൊണ്ട് ഉടച്ചാലും ഉടയത്തില്ല, കുറച്ചങ്ങനെ കല്ലുപോലെ കിടക്കും. അതുകൊണ്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഉടച്ചെടുത്തുകൊണ്ട് വരാം. എരിശ്ശേരിക്ക് അരപ്പ് തയ്യാറാക്കുന്നതായിട്ട് ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കടുക് താളിച്ചിടുന്നതാണ് നമ്മൾ തേങ്ങ വറുത്തിടും. അപ്പം കുറച്ച് തേങ്ങ അരച്ചാൽ മാത്രം മതി. പിന്നൊരു 5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളകാണ്. ഇനി വറ്റൽമുളക് ഇല്ലാത്തവർ 1.5 സ്പൂണ് മുളക് പൊടി എടുത്താൽ മതി. 5-6 അല്ലി വെളുത്തുള്ളിയുണ്ട്. 3/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അരപ്പെല്ലാം കൂടെ അരച്ചെടുത്തുകൊണ്ട് വന്നു. അതൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കാച്ചിലൂടി അരച്ചെടുത്തുകൊണ്ട് വരാം. കാച്ചിൽ മുഴുവനും മിക്സിയുടെ ജാറിൽ ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ കട്ടിക്ക് കിട്ടും. ഇങ്ങനെ തന്നെ വേണം നമുക്ക് കടുക് താളിച്ചെടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ചോറിനൊക്കെ കൂട്ടാനായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് ലൂസാക്കി എടുക്കാം. കാച്ചിൽ പെരട്ടെന്നും കാച്ചിൽ എരിശ്ശേരി എരിശ്ശേരി എന്ന് പറയുമ്പോൾ ഇത്തിരിയും കൂടെ ലൂസാക്കി എടുക്കും. വെള്ളം ഒഴിച്ചിട്ട് തിക്നെസ് കുറച്ചെടുക്കും. തിക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ കാച്ചിൽ പെരട്ടെന്ന് പറയും.
അരച്ചെടുത്തുകൊണ്ട് വന്ന എല്ലാവരും സ്റ്റീൽ ബൗളിനകത്തേക്ക് ഇടുകയാണ്. ഇത് നന്നായിട്ട് ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അരപ്പും ഈ കാച്ചിൽ അരച്ചെടുത്തും കൂടി നന്നായിട്ട് തിളപ്പിക്കണം. എന്നിട്ട് വേണം കടുക് താളിക്കാനായിട്ട്. അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അതിനാവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അരപ്പും കാച്ചിലും കൂടെ ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കുകയാണ്, നല്ല കട്ടിക്കിരിക്കുകയാണ്. ഇങ്ങനെ തന്നെ എടുക്കണം. അത് ചിലർക്ക് ഇഷ്ടമാണ്. കഞ്ഞിക്കൊക്കെ നമ്മൾ കൂട്ടാനായിട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ കാച്ചിൽ പെരട്ടെന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഒട്ടും വെള്ളം ഉണ്ടാവില്ല. ഇതിനകത്തേക്ക് കടുക് താളിച്ച് ഒഴിച്ചിങ്ങനെ തന്നെയാണ് കഞ്ഞിക്കൊക്കെ എടുക്കുന്നത്. പണ്ട് ആ പറമ്പിലും പാടത്തൊക്കെ പണിക്ക് വരുന്നവർക്ക് വീടുകളിൽ ഇങ്ങനെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇതൊന്ന് കടുക് താളിച്ച് അവർക്ക് കൊടുക്കും. ഞാനിവിടുത്തെ കുറച്ച് ഇത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട് പോവുകയാണ്. കാരണം എനിക്കിതിവിടെ ചോറിന് കൂട്ടാനായിട്ടാണ്, എരിശ്ശേരിക്കാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നീട്ടിയെടുക്കാം. അരപ്പരച്ചെടുത്ത് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കുക. എത്രയാണോ നമുക്ക് നീട്ടി വേണ്ടത് അത്രയും നീട്ടിയെടുക്കുക. പച്ചവെള്ളം കോരി ഒഴിക്കുന്നത് നല്ലത്. അരപ്പരച്ച ജാറും നമ്മളത് തേങ്ങ തിരുമ്മിയെടുത്ത ആ പാത്രമൊക്കെ ഇങ്ങോട്ട് കഴുകി ഒഴിക്കുന്നതാണ്. ഇതിനകത്തേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഏകദേശം 1/2 കിലോയോളം ഉള്ളൊരു പീസാണ് ഞാൻ എരിശ്ശേരിക്കായിട്ട് എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ച് തന്നെയാണ് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ചുകൂടി ഞാൻ ജാറ് കഴുകിയ വെള്ളമെല്ലാം ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട് പോവുകയാണ്. ഇത്തിരി തിക്കായിട്ടിരിക്കുകയാണ്. ഇത് തിളച്ച് കഴിയുമ്പം വീണ്ടും ഇത് കയറി കട്ടിയാവും, തിക്കായിട്ടങ്ങിരിക്കും. പിന്നെ നമുക്ക് തവിയിട്ടൊന്നും കോരിയെടുക്കാൻ പറ്റാത്ത പോലെ തിക്കാവും. എരിശ്ശേരി ഇത്രയും നീട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിരുന്ന് കുറുകും. നമ്മൾ തിളപ്പിച്ച് കടുകൊക്കെ തിളച്ച് കഴിയുമ്പോൾ കുറുകും. അന്നേരം പിന്നെ നമ്മൾ പച്ചവെള്ളം കോരി വെച്ച് തിളപ്പിക്കാതെ വെള്ളം തിളപ്പിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് എരിശ്ശേരി ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ അത് അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. ഇതിനെ നന്നായിട്ട് വെട്ടി തിളപ്പിക്കട്ടെ. എരിശ്ശേരി തിളപ്പിക്കാൻ വെച്ചിരുന്നു, നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇതുപോലെ വെട്ടിത്തിളയ്ക്കണം. നന്നായിട്ട് വെട്ടിത്തിളച്ചു. നമുക്ക് കടുക് താളിച്ചിടണം. കടുക് താളിക്കാനായിട്ട് പോവുകയാണ്. ചീനിച്ചട്ടി വെച്ച് കൊടുത്തു. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്.
കടുകെല്ലാം പൊട്ടി തുടങ്ങി. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയെല്ലാം മൂത്തതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ടതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം. ഇത് ഓപ്ഷണലാണ്, ഇതാരും ഇട്ട് കൊടുക്കണം നിർബന്ധമില്ല. തേങ്ങ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ അത് ഒഴിവാക്കാം. ഞാൻ എരിശ്ശേരി ആയതുകൊണ്ടാണ് തേങ്ങ വറുത്ത് ഇടുന്നത്. ചില സ്ഥലങ്ങളിലൊന്നും തേങ്ങ വറുത്തിടാറില്ല. നമ്മുടെ അവിടെയൊക്കെ എരിശ്ശേരിക്ക് തേങ്ങ വറുത്തിടാറുണ്ട്. തേങ്ങ ചിരകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ഗോൾഡൻ കളർ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുള്ള നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഒരുപാട് അങ്ങ് ഫ്രൈ ആവണ്ട, ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം കൂടെ ഒരുമിച്ച് നമ്മളങ്ങ് മിക്സ് ചെയ്തു. ഇത് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന എരിശ്ശേരിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. എരിശ്ശേരിക്കകത്തേക്ക് കടുക് താളിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ എരിശ്ശേരി കഴിക്കാൻ. ദിവസവും നമ്മൾ മോരുകറി സാമ്പാറൊക്കെ കഴിക്കുന്നതിന് ഇടയ്ക്കൊരു ദിവസം ഇതുപോലെ കാച്ചിലോ ചേനയോ ഒക്കെ എരിശ്ശേരി വെച്ച് കഴിക്കുക. ഇതുപോലെ തന്നെ ചേന എരിശ്ശേരി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണുക.
നമുക്കിതിനിയൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.